Ennum Sammatham എന്ന ഒരൊറ്റ സീരിയലിലൂടെ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ നടിയാണ് Aswathy. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിൽ പരമ്പരയിൽ അശ്വതിയുടെ നായകനായി അഭിനയിച്ച രാഹുലിനെ തന്നെ വിവാഹം കഴിക്കുകയും ചെയ്തു. തുടർന്ന് വിവാഹശേഷം ഒരു നീണ്ട ബ്രേക്കിലായിരുന്നു Aswathy. ഈ അടുത്ത കാലത്താണ് ഒറ്റശിഖരം എന്ന മഴവിൽ മനോരമയിലെ സീരിയലിലൂടെ മികച്ച തിരിച്ചുവരവ് നടത്തുകയും ചെയ്തത്. അതിനും കുറച്ചു കാലം മുമ്പ് നടി ഒരു ഓൺലൈൻ സ്റ്റോറിനും തുടക്കം കുറിച്ചിരുന്നു. ചെറിയ വിലയ്ക്ക് സാരികളും ആഭരണങ്ങളുമെല്ലാം വാങ്ങി അധികം ലാഭമെടുക്കാതെ തുച്ഛമായ വിലയ്ക്ക് ഓൺലൈനായി വിൽക്കുന്ന സംരംഭത്തിനാണ് Aswathy തുടക്കമിട്ടത്. എന്നാൽ ഇപ്പോഴിതാ അശ്വതിയുടെ ആഭരണ സ്റ്റോറിന്റെ ഇൻസ്റ്റഗ്രാം പേജ് പൂട്ടിക്കെട്ടിക്കണം എന്നാവശ്യപ്പെട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന ചില സന്ദേശങ്ങളാണ് പുറത്തുവരുന്നത്. ഇവളുടെ പേജ് പൂട്ടിക്കെട്ടിക്കണമെന്നും ഇനിയും മുന്നോട്ടു പോകാൻ അനുവദിക്കരുത് തുടങ്ങിയ സന്ദേശങ്ങളോടെയുമാണ് അശ്വതിക്കെതിരെയുള്ള ഗൂഢമായ നീക്കങ്ങൾ നടക്കുന്നത്. ഇത് അശ്വതിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ് പുറത്ത് വെളിപ്പെടുത്തിയത്. ചെറിയ വിലയ്ക്ക് ലഭിക്കുന്ന ആഭരണങ്ങൾ പലരും ആയിരത്തിലധികം രൂപയ്ക്കാണ് ഇത്തരം ഓൺലൈൻ ബിസിനസ്സുകളിലൂടെ മറിച്ചു വിൽക്കുന്നത്. എന്നാൽ അങ്ങനെയൊരു കൊള്ളലാഭത്തിന് കൂട്ടുനിൽക്കുവാൻ താല്പര്യമില്ലാത്ത Aswathy നൂറോ അമ്പതോ രൂപയൊക്കെ മാത്രം ലാഭമെടുത്താണ് ആഭരണങ്ങൾ വിൽക്കുന്നത്. ഇതാണ് മറ്റു ബിസിനസ്സുകാർക്ക് വിരോധമുണ്ടാക്കാൻ ഇടയാക്കിയത്. Aswathy കുറഞ്ഞ ലാഭത്തിന് വിൽക്കുമ്പോൾ കൂടുതൽ വിൽപ്പനയുണ്ടാവുകയും മറ്റുള്ളവർക്ക് കസ്റ്റമേഴ്സിനെ നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് അശ്വതിക്കെതിരെയും അശ്വതിയുടെ സോഷ്യൽ മീഡിയ പേജുകളും അടക്കം പൂട്ടിക്കെട്ടിക്കാനുള്ള ആഹ്വാനവുമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഒരു കസ്റ്റമറാണ് അശ്വതിയുടെ സുഹൃത്തിനെ വിവരമറിയിച്ചതും സുഹൃത്ത് വീഡിയോയുമായി തന്നെ രംഗത്തു വന്നതും. തുടർന്ന് നിരവധി താരങ്ങളടക്കം അശ്വതിക്ക് പിന്തുണയുമായി എത്തുകയും ചെയ്തു. അതേസമയം സാരി ആഭരണ സ്റ്റോറുകളുടെ വിൽപ്പന തിരക്കിനിടയിലും Serial രംഗത്ത് വളരെയധികം സജീവമാണ് Aswathy. അശ്വതിക്ക് എല്ലാവിധ പിന്തുണയുമായി ഭർത്താവ് രാഹുലും ഒപ്പമുണ്ട്. Ennum Sammatham എന്ന പരമ്പരയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരങ്ങളാണ് അശ്വതിയും രാഹുലും. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇവരുടെ വിവാഹം കഴിഞ്ഞത്. സീരിയലിൽ എത്തും മുന്നേ തന്നെ ഇരുവരും പ്രണയത്തിലായിരുന്നു. ഇവരുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുകയും ചെയ്തു. നിരവധി പേരാണ് Serial മേഖലയിൽ നിന്നും ഇവരുടെ വിവാഹത്തിൽ പങ്കെടുത്തത്. ഒരു യൂട്യൂബ് ചാനലുമായും സജീവമാണ് താരം. വിവാഹം കഴിഞ്ഞതിനു പിന്നാലെയാണ് അശ്വതിക്ക് തന്റെ പിതാവിനെ നഷ്ടമായത്. ആ വേദനയിലെല്ലാം രാഹുലായിരുന്നു അശ്വതിക്ക് സാന്ത്വനമായി ഒപ്പമുണ്ടായിരുന്നത്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.